തൃശൂരിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പൂമലഡാമിൽ എത്തുന്ന സഞ്ചാരികൾ നിരാശരായി മടങ്ങുന്നു. ഡാമിലെ മുഖ്യ ആകർഷണമായിരുന്ന ബോട്ടിംഗ് നിലച്ചിട്ട് മാസങ്ങളായി.
സഞ്ചാരികളെ ആകർഷിക്കാൻ ഒന്നും ഒരുക്കാനാകാതെ ടൂറിസം വകുപ്പ്.
പ്രകൃതിരമണീയമാണ് പൂമല ഡാമും പരിസരവും. മറ്റു ഡാമുകളെ അപേക്ഷിച്ച് ഡാമിന്റെ ഏതു ഭാഗത്തും സഞ്ചാരികൾക്ക് എളുപ്പത്തിൽ ചെന്നെത്താനാകും പൂമലയിൽ. ടൂറിസം വികസനത്തിന്റെ പേരിൽ ഇവിടെ ബോട്ടിംഗ് ഉൾപ്പെടെ ഒരുക്കിയിരുന്നു. എന്നാൽ ഇന്ന് ബോട്ടിംഗും നിലച്ചു കഴിഞ്ഞു. ഇവിടെ എത്തുന്ന സഞ്ചാരികൾ നിരാശയിലുമാണ്.
ഇവിടെ വന്നത് ബോട്ടിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു വന്നത്. സംഭവം ഇപ്പോൾ ഇവിടെ നിർത്തലാക്കിയെന്നാണ് അറിഞ്ഞത്.
അപ്പോൾ നല്ല ആംബിയൻസ് ഒക്കെയാണ്. പക്ഷേ വിചാരിച്ചത്ര കുറച്ചും കൂടി ബോട്ടിംഗ് സൗകര്യങ്ങളൊക്കെ പുതിയതായിട്ട് തുടങ്ങുകയാണെങ്കിൽ കുറച്ചും കൂടി ടൂറിസ്റ്റ് സ്ഥലമായിട്ട് നമുക്കത് അംഗീകരിക്കാനും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം വന്നപ്പോൾ ഇവിടെ നല്ല ആംബിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ അവർ പറഞ്ഞ പോലെ തന്നെ നല്ല ബോട്ടിങ്ങും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ വെറും ഒന്നുമില്ല, വെള്ളം മാത്രമേ ഉള്ളൂ, വേറൊരു പരിപാടികളും കൂടി ഇല്ല.
പൂമല, വാഴാനി, പീച്ചി, ചിമ്മിനി ഡാമുകളെ ബന്ധിപ്പിച്ച് ടൂറിസം വികസനത്തിന് ഏറെ സാധ്യതകളുണ്ട്. എന്നാൽ ശരിയായ പ്ലാനിംഗ് ഇല്ലാത്തത് എല്ലാം താളം തെറ്റിക്കുന്നു. Reporter Thrissur.